Divisional accountant എക്സാമിൽ ബാങ്കിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സിൽ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു പോർഷനകത്ത് ടൈപ്സ് ഓഫ് ബില്ല്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സിൽ എസ്പെഷ്യലി ബിൽ ഓഫ് എക്സ്ചേഞ്ചുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, solo of exchange appears in bill of exchange. Solo of exchange എന്ന് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എക്സിക്യൂട്ട് ചെയ്യാൻ നമുക്ക് മാക്സിമം എന്താണ്, എത്ര പാർട്ടീസാണ്? മൂന്ന് പാർട്ടീസാണ്. പക്ഷെ മിനിമം എത്ര പാർട്ടീസ് എന്ന് ചോദിച്ചാൽ എത്ര പേര് മതി? രണ്ട് പേര് മതി അല്ലേ? ഡ്രോയർ, ഡ്രോയി, പേയി നമ്മൾ ത്രീ പേഴ്സൺ പഠിക്കുന്നുണ്ടെങ്കിലും മോസ്റ്റ് ഓഫ് the കേസിലും ഡ്രോയറും പേയും ഒരു പേഴ്സൺ തന്നെയായിരിക്കും. സോ നമ്മൾ ഇങ്ങനത്തെ കേസുകളാണ് solo of bill of exchange എന്ന് നമ്മൾ ടേം ചെയ്യാറ്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഈ solo of bill of exchange state ചെയ്യുന്ന എന്താണ്? Bill drawn in a set ആണോ, foreign bill having no documents attached എന്നാണോ, bills have not been drawn in set എന്നാണോ, bill having a certain documents attached എന്നാണോ? എന്താണ് ആൻസർ? സി ആണ് കേട്ടോ. Solo of bill of exchange in bill of exchange state that bills have not been drawn in set. Okay, option C ആണ് ഇവിടുത്തെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Next one, in the case of retiring of a bill, which account is debited in the accounts of a drawer? അപ്പൊ നമ്മൾ ഈ ചോദ്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് മനസ്സിലാക്കണം? എന്താണ് റിട്ടയറിംഗ് ഓഫ് ബിൽ എന്ന് മനസ്സിലാക്കണം അല്ലേ? A bill matured before its due date അല്ലേ? Bill matured before its due date. പത്താം തീയതിയാണ്, ടെൻത്ത് ഫെബ്രുവരി ആണ് അതിൻ്റെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. ഞാനൊരു സെവൻത്തിന് തന്നെ എന്ത് ചെയ്യുന്നു? അതിൻ്റെ പേയ്മെൻറ്റ് ക്രെഡിറ്റർക്ക് കൊടുക്കുന്നു. അതിൻ്റെ ആ ബില്ലിലുള്ള ഡ്യൂ ഡേറ്റിന് മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ബാധ്യത ഞാനവിടെ കൊടുത്തു തീർക്കുവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബില്ലുകളെയാണ് നമ്മൾ റിട്ടയറിംഗ് ബില്ലെന്ന് വിളിക്കുന്നത്. മെച്യൂരിറ്റി പീരീഡിന് മുന്നേ അത് എന്ത് ചെയ്യുന്നു? ക്ലിയർ ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്ഷൻ ഡ്രോയറിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം അയാൾക്ക് അയാളുടെ കാശ് വളരെ നേരത്തെ കിട്ടുന്നു അല്ലേ? സോ ഇത്തരത്തിലുള്ള പ്രവണത കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ബില്ലുകൾക്ക് ഡ്രോയർ ഒരു ഡിസ്കൗണ്ട് ചാർജ് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? റിബൈറ്റ് എന്ന് വിളിക്കുന്നത്. എന്താണ് റിബൈറ്റ്? റിട്ടയറിംഗ് ബില്ലുകൾക്ക് ഡ്രോയർ കൊടുക്കുന്ന ഒരു കൺസെഷണൽ റേറ്റ് ആണ് റിബൈറ്റ് എന്ന് പറയുന്നത്, in a form of discount. അപ്പോൾ എന്താണ്, ചെറിയ രീതിയിലുള്ള ഇളവുകൾ എന്ത് ചെയ്യും? ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് എന്തിനാണ് ഡ്രോയി അതർ പാർട്ടീസ് അല്ലെ അക്സെപ്റ്ററിന് ഇത്തരത്തിലുള്ള എന്താണ് പ്രവണത ഇനിയും ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഡ്രോയറെ സംബന്ധിച്ചത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ അതിനുവേണ്ടി ഡ്രോയർ കൊടുക്കുന്ന ഒരു കൺസെഷൻ റേറ്റ് ആണ് എന്തെന്ന് പറയുന്നത് റിബൈറ്റ്. ശ്രദ്ധിക്കുക, റിബൈറ്റ് എല്ലാ തരത്തിലുള്ള ബില്ലുകൾക്കും റിബൈറ്റ് കൊടുക്കുമോ? ഇല്ല. റിട്ടയറിംഗ് ബില്ലുകൾക്ക് മാത്രമേ, ആ പ്രോംപ്റ്റ് പേയ്മെൻറ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് റിബൈറ്റ് അവിടെ കൊടുക്കുന്നത്. സോ ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കുക, റിബൈറ്റ് ഏത് തരത്തിലുള്ള ബില്ലുകൾക്കേ കൊടുക്കുകയുള്ളൂ? ആ റിട്ടയറിംഗ് ബില്ലുകൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഡ്രോയറെ സംബന്ധിച്ച് അതൊരു എക്സ്പെൻ എക്സ്പെൻസ് ആണ്. ഓക്കെ, നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. In the case of retiring of a bill, which account is debited in accounts of a drawer? ഇപ്പോൾ ഡ്രോയറിൻ്റെ അക്കൗണ്ട്സിൽ താഴെ പറയുന്ന ഏതാണ് ഡെബിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഡ്രോയറാണ് എന്ത് ചെയ്യുന്നത്? ആ ഒരു മെച്യൂരിറ്റി പീരീഡിൽ, അല്ലെങ്കിൽ പീരീഡിന് മുന്നേ അത് ബിൽസ് എന്താണ് റിസീവ് ചെയ്യുന്നത് എന്താണ്? ഡ്രോയറാണ്. സോ ഡ്രോയറിൻ്റെ ബുക്കിൽ എങ്ങനെയാണ് നമ്മളത് എഴുതുന്നത്? Cash account debtor, rebate account debtor to to bills receivable, bills receivable account. Okay, ഇതാണ് എന്താണ് റിബൈറ്റ് കൊടുക്കുന്ന ടൈമിൽ. റിബൈറ്റ് എപ്പോഴാണ് അലോ ചെയ്യുന്നത്? അത് ആ ബില്ല് റിസീവ് ചെയ്യുന്ന ടൈമിലാണ്. അത് കൊടുക്കുന്ന ടൈമിൽ ഡ്രോയർ അക്കൗണ്ടിൽ എഴുതുന്ന entry cash account debtor, rebate account debtor to bills receivable എന്നാണ്. അപ്പോൾ ഇവിടെ ഡെബിറ്റ് ചെയ്യുന്ന ആരാണ്? നമ്മളിവിടെ ഡെബിറ്റ് ചെയ്യുന്നത് ഈ രണ്ടു പേരെയാണ് അല്ലേ. അപ്പോൾ ഇവിടെ ക്യാഷ് ഉണ്ടോ? ക്യാഷ് ഉണ്ടോ ഓപ്ഷനിൽ? ഇല്ല. പിന്നെ ആരുണ്ട്? ആ റിബൈറ്റ് ഉണ്ടല്ലേ. അപ്പം എന്താണ് answer? Option D is the right answer. എങ്ങനെയാണ് ചോദ്യം എങ്ങനെയായിരുന്നു? In case of retiring of a bill, which account is debited in the accounts of a drawer? Answer എന്താണ്? ആരെയാണ് ഡെബിറ്റ് ചെയ്യുന്നത്? ആരൊക്കെയാണ് ഡെബിറ്റ് ചെയ്യുന്നത്? ക്യാഷും റിബൈറ്റും ആണ്. ഇവിടെ ഓപ്ഷൻ അനുസരിച്ച് നമുക്ക് ഏത് ആൻസർ കൊടുക്കാം? Option C, sorry option D is the right answer, rebate account ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, promissory note is drawn by. Promissory note drawn ചെയ്യുന്നത് ആരാണ്? ഡെറ്റർ ആണോ, ക്രെഡിറ്റർ ആണോ, ഇതോ ബോത്ത് ഡെറ്റർ ആൻഡ് ക്രെഡിറ്റർ ആണോ എന്നുള്ളതാണ് ചോദ്യം. ബാങ്ക് ആണോ? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഏതാണ് റൈറ്റ് ആൻസർ? പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് എന്താണ്? പ്രോമിസറി നോട്ട് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. എന്താണ് അവിടെ സ്പെസിഫൈ ചെയ്യുന്നത്? ആരാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്? ആ കാശ് കൊടുക്കാനുള്ള ആളാണ്, ഡെറ്ററാണ്. കാശ് കൊടുക്കാനുള്ള ആള് ഞാൻ കാശ് തന്നോളാം എന്ന് എഴുതി തയ്യാറാക്കുന്ന ഒരു നോട്ടാണ് promissory note. He promise to pay. ആ വേർഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആളെ കണ്ടുപിടിക്കാം അല്ലേ? He promise to pay a certain sum of money. അപ്പോൾ ഇവിടെ പ്രോമിസറി നോട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ആരാണ്? കാശ് ആ കൊടുക്കാനുള്ള ആളാണ്. കാശ് കൊടുക്കാനുള്ള ആളെ നമ്മൾ ഡെറ്റർ എന്ന് വിളിക്കുവോ ക്രെഡിറ്റർ എന്ന് വിളിക്കുവോ?
Debtor. Here നിങ്ങളൊരു കേസും കൂടി കമ്പയർ ചെയ്ത് പഠിച്ചോളുക. ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ചെയ്യുന്നത് ക്രെഡിറ്റർ, പ്രോമിസറി നോട്ട് ഡ്രോൺ ചെയ്യുന്നത് ഡെറ്റർ. ഓക്കെ, മാറിപ്പോവരുത്. ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ചെയ്യുന്നത് ആരാണ്? ക്രെഡിറ്ററും പ്രോമിസറി നോട്ട് ഡ്രോൺ ചെയ്യുന്നത് ഡെറ്ററുമാണ്. സോ here option A ആണ് ഇവിടുത്തെ right answer, debtor. Bill of exchange is defined. Bill of exchange N I Act eighty eighty വണ്ണിൽ ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ ഡിഫൈൻ ചെയ്യുന്ന എവിടെയാണ്? അതെ, സെക്ഷൻ ഫൈവിലാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. സെക്ഷൻ ഫൈവിലാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ ഡിഫൈൻ ചെയ്യുന്നത്. The drawer of a bill of exchange. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? നമ്മൾ പഠിച്ചു bill of exchange, creditor, promissory note, debtor. നമ്മൾ കൃത്യമായി അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനൊരു ഡൗട്ടും ഇല്ല. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. Bill of exchange is drawn by. നമുക്കറിയാം ക്രെഡിറ്റർ ആണെന്നറിയാം, പക്ഷെ നമ്മൾ കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന രീതിയിലൊന്ന് ചോദിച്ചാലോ, ഇനി ക്രെഡിറ്റർ അപ്പോൺ his debtor ആണോ, ഇനി ഡെറ്റർ അപ്പോൺ his creditor ആണോ, മേക്കർ അപ്പോൺ his creditor ആണോ എന്നൊക്കെ ചോദിച്ചാൽ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ആൻസർ എഴുതുക? ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ചെയ്യുന്ന ആരാണ്? ക്രെഡിറ്റർ തന്നെയാണ്. മേക്കർ എന്ന് നമുക്ക് വിളിക്കാം അല്ലേ? ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ചെയ്യുന്ന ആരാണ്? ക്രെഡിറ്റർ ആണ്. സോ ആദ്യം വരുന്ന ആൾ ഡ്രോൺ ചെയ്യുന്ന ആളുടെ പേരായിരിക്കും ആദ്യം വരിക. സോ ക്രെഡിറ്റർ ആർക്ക് മേൽ എന്നുള്ളതാണ് രണ്ടാമത് വരുന്നത് അല്ലേ? അപ്പം ക്രെഡിറ്ററോ മേക്കറോ നമുക്ക് പറയാം. അപ്പോൺ his, ആർക്ക് മേലാണ് നമ്മളത് ഡ്രോൺ ചെയ്യുന്നത്? ഡെറ്ററിന് മേലാണോ ക്രെഡിറ്ററിന് മേലാണോ? ആർക്ക് മേലാണ്? ഡെറ്ററിന് മേലാണ് അല്ലേ? അപ്പൊ ഇതല്ല. അപ്പൊ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ എ ആണ്. അപ്പൊ നമ്മൾ ഒത്തിരി കൺഫ്യൂഷൻ ഉള്ളപ്പോൾ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക, എന്നിട്ട് അതിൽ നിന്നും കറക്റ്റ് ആൻസറിലേക്ക് എത്തുക, കൺഫ്യൂഷൻ ഉള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്കറിയാം ക്രെഡിറ്ററാണ് ഡ്രോൺ ചെയ്യുന്നത്, ആർക്ക് മേലാണ്? Upon his debtor. ഇവിടെ നമുക്കിത് ഇതെന്തായാലും പറയാൻ പറ്റത്തില്ല, കാരണം ഡെറ്റർ അല്ല അല്ലേ? ഡെറ്റർ ക്രെഡിറ്റർക്ക് മേൽക്കാണോ? അല്ല. കൺഫ്യൂഷൻ വേണ്ട, നമ്മൾ ഒത്തിരി പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇവിടെ ആൻസർ എന്താണ്? ആ creditor upon his debtor. Okay, option A ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കാം. The liability of drawer of a bill of exchange. Bill of എക്സ്ചേഞ്ചിന്റെ കേസിൽ ഡ്രോയറിന്റെ ലയബിലിറ്റി എങ്ങനെയാണ്? പ്രൈമറി ലയബിലിറ്റി ആണോ, സെക്കൻഡറി ലയബിലിറ്റി ആണോ, കണ്ടീഷണൽ ആണോ, എന്താണ് പറയുന്നത്? ജോയിന്റ് ആൻഡ് സെവറൽ ആണോ, എങ്ങനെയാണ്?
ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ എപ്പോഴാണ് നമ്മുടെ ഡ്രോയറിനൊരു ബാധ്യത വരുന്നത്? എപ്പോഴാണ് എപ്പോഴാണ് ഡ്രോയറിന് ബാധ്യത വരുന്നത്? എപ്പോഴാണോ ബി ഡിഫോൾട്ട് വരുത്തുന്നത് അല്ലേ? എപ്പോഴാണോ ബി ഡിഫോൾട്ട് വരുത്തുന്നത് അപ്പോഴാണ് എക്ക് ആ ബാധ്യത വരുന്നത്. ശരിക്കും ആ ഒരു എമൗണ്ട് കൊടുക്കാനുള്ള പ്രൈമറി ലയബിലിറ്റി ആർക്ക് തന്നെയാണ്? ഡ്രോയിക്ക് തന്നെയാണ്. അയാളാണല്ലോ കാശ് കൊടുക്കാനുള്ളത്. സോ പ്രൈമറി ലയബിലിറ്റി ഡ്രോയിക്ക് തന്നെയാണ്. ഡ്രോയി ഡിഫോൾട്ട് വരുത്തുമ്പോഴേ ആ ബാധ്യത ആരിലോട്ട് വരികയുള്ളൂ? ഡ്രോയറിൻ്റെ അടുത്തേക്ക് വരികയുള്ളൂ. അപ്പോൾ സോ ജോയിൻ്റ് ആണോ? ഇവർ ഒരുമിച്ച് ചേർന്ന് ആ ബാധ്യത ഏറ്റെടുക്കുമോ? അല്ല, പ്രൈം ലയബിലിറ്റി ഡ്രോയിക്ക് തന്നെയാണ് ഫുൾ റെസ്പോൺസിബിലിറ്റി. സോ നമുക്ക് ജോയിൻ്റ് പറയാൻ പറ്റത്തില്ല, പ്രൈമറി പറയാൻ പറ്റത്തില്ല. നോക്കിക്കേ, സെക്കൻഡറി ശരിയല്ലേ? സെക്കൻഡറി അല്ലേ ഡ്രോയറിൻ്റെത്? അതെ. അപ്പോൾ സെക്കൻഡറി ആൻഡ് കണ്ടീഷണൽ. എങ്ങനെയാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ ഡ്രോയറിൻ്റെ ബാധ്യത എങ്ങനെയാണ്? സെക്കൻഡറി ആൻഡ് കണ്ടീഷണൽ ആണ്. ഓക്കെ, സോ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള. A bill which is not accompanied by any documents of title of goods. ഈ താഴെ പറയുന്ന നമ്മളെ ടൈപ്സ് ഓഫ് ബില്ലിൽ ഡോക്യുമെന്റ്സ് ഒന്നും അറ്റാച്ച് ചെയ്യാത്ത ബില്ലുകളെ നമുക്ക് എന്ത് പേരിട്ട് വിളിക്കാം? ക്ലീൻ ബില്ലാണോ, കൈറ്റ് ബില്ലാണോ, യൂസൻസ് ബില്ലാണോ, ഫോറിൻ ബില്ലാണോ? എന്താണ്? ഒരു ഡോക്യുമെൻറ്റും അറ്റാച്ച് ചെയ്തിട്ടില്ല. എന്താണ്? വളരെ ക്ലീൻ ആയിട്ടുള്ള ബില്ലാണ്, ഒന്നും കൂടെ ചേർത്ത് മോശമാക്കിയിട്ടില്ല. എന്താ? അതെ, clean bill. Option A clean bill. എന്നാൽ ഈ ക്ലീൻ ബില്ലിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്താൽ നമ്മളതിനെ എന്ത് വിളിക്കും? ഡോക്യുമെൻ്ററി ബില്ലെന്ന് വിളിക്കും. ഡോക്യുമെൻറ്റ് ചേർത്താൽ ഡോക്യുമെൻ്ററി ബില്ല്, ഡോക്യുമെൻ്റ് ഒന്നും ഇല്ലേ അത് ക്ലീൻ ബില്ലാണ്. Then kite bill, accommodation ബില്ലിനെയാണ് നമ്മൾ കൈറ്റ് ബില്ലെന്ന് വിളിക്കുന്നത്. Then usance ബില്ലുണ്ട്. യൂസൻസ് ബില്ല് എന്താണ്? ആ ടൈം ബില്ലിനെയാണ് നമ്മൾ യൂസൻസ് ബില്ലെന്ന് വിളിക്കുന്നത്. Foreign bill, type of bill important ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ വരുന്ന മാസ്റ്റർ കീയുടെ വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി മുന്നോട്ടിനി അങ്ങോട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ബാങ്കിങ്ങും അതുപോലെ തന്നെ അക്കൗണ്ടൻസിയുടെയും എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് നോക്കാം. In case the bill has been discounted, dash will be the payee. Bill discount ചെയ്യുക. എപ്പോഴാണ് നമ്മൾ ബില്ല് ഡിസ്കൗണ്ട് ചെയ്യുന്നത്? മെച്യൂരിറ്റി പീരീഡിന് മുന്നേ നമ്മൾ ആ ബില്ല് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യുകയും നമ്മൾ ആ ബാങ്കിൽ നിന്ന് അഡ്വാൻസ് മേടിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ബിൽ ഡിസ്കൗണ്ടിങ് എന്ന് പറയുന്നത് അല്ലേ? ഒരാളുടെ പേയ്മെൻറ്റ് എന്താണ്, എപ്പോഴാണ് ആ പേയ്മെൻറ്റ് ഒരു ഫോർ മന്ത്സ് കഴിഞ്ഞിട്ടാണ്. നമുക്ക് അർജൻറ്റ്ലി we need മണി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിരിക്കുന്ന വാലിഡ് ആയിട്ടുള്ളൊരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ് ബില്ല്. ആ ബില്ല് ബാങ്കിൽ കൊണ്ടുപോയി എന്ത് ചെയ്യുന്നു? നമ്മൾ അഡ്വാൻസ് മേടിക്കുവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്താണ് പേയുടെ പൊസിഷനിൽ വരുന്നത് ആരാണ്? അപ്പോൾ ബിൽ ഡിസ്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ എന്താണ്? A B C. A ആരാണ്? ഡ്രോയർ, ഡ്രോയി, സി ബാങ്ക്. നമ്മളതെന്താണ്, നമ്മൾ ക്ലാസ്സുകൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ക്ലാസ്സിൽ കൃത്യമായി നമ്മൾ പറഞ്ഞതാണ് എന്താണ് ഇവർ തമ്മിലുള്ള റിലേഷൻ എന്ന്. ബിൽ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എ എന്ത് ചെയ്യുന്നു? ആ ബാങ്കിൽ പോകുന്നു. ബാങ്ക് തിരിച്ച് എന്ത് ചെയ്യുന്നു? എക്ക് അഡ്വാൻസ് കൊടുക്കുന്നു അല്ലേ? എക്ക് എന്ത് ചെയ്യുന്നു? അഡ്വാൻസ് കൊടുക്കുന്നു, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. Then maturity പീരീഡായി, പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ആയി. സോ here ഈ എമൗണ്ട് ശരിക്കും ബി ഇപ്പം ആർക്കാ കൊടുക്കാനുള്ളത്? ബാങ്കിനല്ലേ കൊടുക്കാനുള്ളത് അല്ലേ? Here drawer drawee, bank ഇവിടെ എന്തായിട്ടാണ് ആക്ട് ചെയ്യുന്നത്? പേയി ആയിട്ടാണ്. അതായത് പേയി എന്ന് പറഞ്ഞാൽ ആരാണോ ആ എമൗണ്ട് റിസീവ് ചെയ്യുന്നത്, സിമ്പിളി ഇത്രയേ ഉള്ളൂ. ബെനിഫിഷ്യറി ആരാണോ അയാളെയാണ് പേയി എന്ന് പറയുന്നത്. ബില്ല് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ആദ്യമേ ഡ്രോ ബെനിഫിഷ്യറി ആയിട്ടുള്ള ഡ്രോയർ ആ പൈസ ബാങ്കിൽ നിന്നും കൈപ്പറ്റി. സോ ഇപ്പം ശരിക്കും ആ പൈസ കിട്ടാനുള്ള, ആ ഒരു പർട്ടിക്കുലർ എമൗണ്ട് കിട്ടാനുള്ള അവകാശി ആരാണ്? പേയി ആരാണ്? ബാങ്കാണ്. സോ ബി ശരിക്കും ആർക്കാണ് കൊടുക്കാനുള്ളത്? ബി പേയി ആയിട്ട് ഇവിടെ കൺസിഡർ ചെയ്യേണ്ടത് ആരെയാണ്? ബാങ്കിനെയാണ് കൺസിഡർ ചെയ്യാനുള്ളത് അല്ലേ? അപ്പോൾ ഇനി നമ്മൾ ചോദ്യത്തിലേക്ക് പോയേ. In case the bill has been discounted, dash will be the payee. ആരാണ്? Banker will be the payee. ആരാണ്? Banker will be the payee. Option C ആണ് ഇവിടുത്തെ correct answer. In the case of foreign bill, dash sets are prepared. Foreign bill, നമ്മൾ ഇൻലാൻഡ് ബില്ലും ഫോറിൻ ബില്ലൊക്കെ പഠിച്ചു. ഫോറിൻ ബില്ല് എത്ര സെറ്റാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ? പഠിച്ചോളുക, ത്രീ സെറ്റ്സ് ആണ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. ഫോറിൻ ബില്ല് എത്ര സെറ്റാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ആ ത്രീ സെറ്റാണ് ഫോറിൻ ബില്ല് പ്രിപ്പയർ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, A dash of bill payable on expiry of a particular period. നമ്മളൊരു പർട്ടിക്കുലർ പീരീഡിന് കൊടുക്കുന്ന ബില്ല്, that means ഒരു ടൈം ബൗണ്ട് ആയിട്ടുള്ളൊരു ബില്ല്, ഒരു ഒരു പർട്ടിക്കുലർ ടൈമും ഡേറ്റും സ്പെസിഫൈ ചെയ്തിരിക്കുന്ന ഒരു ബില്ലിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഇപ്പം ഞാൻ ഈ പറഞ്ഞ എക്സ്പ്ലനേഷനിൽ തന്നെ ഉണ്ടല്ലേ, നമുക്ക് വേറെ ഏതെങ്കിലും ഓപ്ഷനിലോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. Time bill. പക്ഷേ ഈ ടൈം ബില്ലിന് മറ്റൊരു പേരുണ്ട്, യൂസൻസ് ബില്ല്. ഓപ്ഷനിലെ യൂസൻസ് ബില്ലാണെങ്കിൽ നമ്മളിപ്പോൾ കണക്ട് ചെയ്ത പോലെ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതർ നെയിം ഉറപ്പായിട്ട് ഓർത്തിരിക്കുക, time bill otherwise called usance bill. എന്താണ് പ്രത്യേകത? ആ കൃത്യമായ ഒരു ടൈം പറഞ്ഞിരിക്കും. എന്നാൽ ഡിമാൻഡ് ബില്ലിന് അങ്ങനെയാണോ? അല്ല, എപ്പോഴാ ബില്ല് നമ്മളെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നോ അപ്പോൾ നമ്മൾ കാശ് കൊടുക്കണം. അതിൽ പ്രത്യേകിച്ചൊരു സ്പെസിഫൈ ചെയ്ത് ടൈം ഡേറ്റോ പറഞ്ഞിട്ടുണ്ടാവത്തില്ല. അത്തരത്തിലുള്ള ബില്ലുകളാണ് ഡിമാൻഡ് ബില്ല്. നേരെ ഓപ്പോസിറ്റാണ് time bill. Time bill in the sense time bound ബില്ലാണ്, ഡേറ്റും ടൈമും അതിൽ പറഞ്ഞിരിക്കും. സോ here option A ആണ് ഇവിടുത്തെ right answer. Next one, other name of time bill. നമ്മൾ ഓൾറെഡി പറഞ്ഞു ടൈം ബില്ലിൻ്റെ മറ്റൊരു പേരാണ് Usance bill. Time ബില്ലിൻ്റെ മറ്റൊരു പേരാണ് യൂസൻസ് ബില്ല്. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണല്ലേ? അതെ. When bill met before its due date, the bill is said to be. A bill met before its due date. എന്ത് പറയും നമ്മളതിനെ? എത്തരത്തിലുള്ള ബില്ലുകളാണത്? ഡ്യൂ ഡേറ്റിന് മുന്നേ മെച്ചുവേർഡ് ആകുന്ന ബില്ലുകൾ ഏതാണ്? ആ, റിട്ടയർ ബില്ലുകളാണ് അല്ലേ? റിട്ടയർ ബില്ലുകളാണ്. അതിനാണ് നമ്മൾ എന്താണ് റിബൈറ്റ് കൊടുക്കുന്നത്. റിട്ടയർഡ് ബില്ലിനാണ് നമ്മൾ റിബൈറ്റ് അലോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. When a bill met before its due date, the bill is said to be. Days of grace is allowed in the case of dash bill. Days of grace എന്താണ്? ഡേയ്സ് ഓഫ് ഗ്രേസ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിൽ പ്രോമിസറി നോട്ടിലും അതുപോലെ ബിൽ ഓഫ് എക്സ്ചേഞ്ചിലും ഒക്കെ നമ്മൾ ഡേയ്സ് ഓഫ് ഗ്രേസ് അപ്ലൈ ചെയ്യാറുണ്ട്. അതായത് എത്രയാണോ ഡ്യൂ ഡേറ്റ് അതിൻ്റെ കൂടെ ഒരു പ്ലസ് ത്രീ ഡേയ്സും കൂടെ നമുക്ക് എന്ത് ചെയ്യും? എക്സ്ട്രാ കൊടുക്കും. അതിനെയാണ് നമ്മൾ ഗ്രേസ് ഓഫ് ഡേയ്സ് എന്ന് ടേം ചെയ്യുന്നത്. ഒരു മൂന്ന് ദിവസവും കൂടെ എന്ത് ചെയ്യും? എക്സ്ട്രാ കൊടുക്കും നമ്മൾ ഡേയ്സ് ഓഫ് ഗ്രേസ്. അപ്പോൾ അപ്പോൾ ഏത് തരത്തിലുള്ള ബില്ലുകൾക്കായിരിക്കും ഡേയ്സ് ഓഫ് ഗ്രേസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ നോക്കാം. ടൈം ബില്ലുണ്ട്, ഡിമാൻഡ് ബില്ലുണ്ട്, ബോത്ത് എ ആൻഡ് ബി ഉണ്ട്, നൺ ഓഫ് these ഉണ്ട്. അപ്പോൾ ഏതിലാണ്? അപ്പം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കൃത്യമായ ഒരു ഡേറ്റ് സ്പെസിഫൈ ചെയ്യുന്ന ഒരു ബില്ലിന് മാത്രമേ എക്സ്ട്രാ ഒരു ത്രീ ഡേയ്സും കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റൂ. ക്ലിയർ? അതായത് നമ്മൾ കൃത്യമായ ഒരു ഡേറ്റ് സ്പെസിഫൈ ചെയ്തിരിക്കുന്ന ഒരു ബില്ലിൻ്റെ കൂടെ മാത്രമേ എക്സ്ട്രാ പറയുന്ന ഈ മൂന്ന് ദിവസവും കൂടി ആഡ് ചെയ്യാൻ പറ്റൂ. കൃത്യമായ ഒരു ഡേറ്റ് പറയാത്തൊരു ബില്ലിൽ എങ്ങനെയാണ് നമ്മൾ മൂന്ന് ദിവസം, ഏത് രീതിക്കാണ് ആ മൂന്ന് ദിവസം നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുക? പറ്റുമോ? ഞാൻ ഈ പറഞ്ഞതിൻ്റെ പുറകിൽ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. എന്താണ് ടൈം ബില്ല് എന്ന് പറയുമ്പോൾ ഒരു കൃത്യമായ ഡേറ്റ് സ്പെസിഫൈ ചെയ്തിരിക്കും. എന്നാൽ ഡിമാൻഡ് ബില്ലെന്ന് പറയുന്നതിന് അങ്ങനെ ഒരു ഡേറ്റേ പറയുന്നില്ല അല്ലേ? അപ്പം അങ്ങനെ ഒരു ഡേറ്റ് സ്പെസിഫൈ ചെയ്യാത്തൊരു കേസിൽ ഡേയ്സ് ഓഫ് ഗ്രേസ് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. Here demand bill നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. സോ നമുക്കിവിടെ സിയും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. സോ ആൻസർ എന്താണ്? ടൈം ബില്ല് അഥവാ യൂസൻസ് ബില്ലിൽ മാത്രമേ ഈ പറയുന്ന ഡേയ്സ് ഓഫ് ഗ്രേസ് ആപ്ലിക്കബിൾ ആകുകയുള്ളൂ. കാരണം അതിൽ മാത്രമേ എന്ത് പറയുന്നുള്ളൂ, ആ ഒരു പർട്ടിക്കുലർ ഡേറ്റ് സ്പെസിഫൈ ചെയ്യുന്നുള്ളൂ. ആ ഡേറ്റ് പ്ലസ് ത്രീ ഡേയ്സും കൂടെ അവിടെ അലോ ചെയ്യും. മറന്നു പോകരുത്. നമ്മൾ types of bill days of grace നമുക്ക് ആപ്ലിക്കബിൾ ആവുന്നത് ഏതാണ്? ആ ടൈം ബില്ലിലാണ് കേട്ടോ, ടൈം ബില്ലിലാണ്. സോ അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എന്താണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിനെ പറ്റി നമ്മൾ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് റിലേറ്റ് ചെയ്ത് നമുക്ക് കഴിഞ്ഞ വർഷങ്ങൾ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളിലും ഇത്തരത്തിൽ ചെക്ക്, അതുപോലെ തന്നെ എൻഡോസ്മെൻറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും പ്രീവിയസ് ചോദ്യങ്ങളും ഉൾക്കൊണ്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉടനെ കിട്ടുന്നതാണ്. So thank you, thank you so much.